കേരള സർവകലാശാലയുടെ അടുത്ത സെനറ്റ് യോഗത്തിൽ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ പങ്കെടുക്കും. വി സി ഡോക്ടർ മോഹൻ കുന്നുമ്മലിനെതിരെ എസ് എഫ് ഐയുടെ സമരം തുടരുന്നതിനിടെയാണ് യോഗം നടക്കുക. സർവകലാശാല പ്രവർത്തനത്തെ അടക്കം ബാധിക്കുന്ന എസ് എഫ് ഐ സമരത്തെക്കുറിച്ച് ഗവർണറെ വി സി നേരിട്ടറിയിച്ചിട്ടുണ്ട്.
കേരള യൂണിവേഴ്സിറ്റി യൂണിയൻ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും യൂണിയൻ രൂപീകരിച്ചുകൊണ്ട് വിജ്ഞാപനം ഇറക്കാത്തതിലാണ് വി സിക്കെതിരായ എസ് എഫ് ഐ പ്രതിഷേധം. സർവകലാശാല വളപ്പിനുള്ളിൽ പന്തൽ കെട്ടി എസ് എഫ് ഐ നടത്തുന്ന സമരം ഇന്നും തുടരുകയാണ്. പന്തൽ പൊളിച്ച് ക്യാമ്പസിന് പുറത്തേക്ക് മാറ്റാൻ പോലീസിനോട് വി സി ആവശ്യപ്പെട്ടിട്ടും നടപടിയുമില്ല. വിദ്യാർത്ഥികൾ അതിക്രമിച്ചു കടന്ന് പന്തൽ കെട്ടിയത് റിപ്പോർട്ട് ചെയ്യാത്ത സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർക്ക് രജിസ്ട്രാർ കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയെങ്കിലും മേൽ നടപടികൾ എടുത്തിട്ടില്ല. ഇതിനിടെയാണ് യൂണിയൻ രൂപീകരിച്ചുകൊണ്ടുള്ള വിജ്ഞാപനം പുറപ്പെടുവിക്കാൻ വി സിക്ക് നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് വിദ്യാർത്ഥികൾ നൽകിയ ഹർജിയിൽ വി സിയുടെ സത്യവാങ്മൂലം ആവശ്യപ്പെട്ട് വാദം ഫെബ്രുവരി മൂന്നിന് കോടതി കേൾക്കുന്നത്. ഇതിനിടെ വിദ്യാർത്ഥി സമരം തുടരുന്നതുകൊണ്ട് ഫെബ്രുവരി നാലിന്റെ സെനറ്റ് യോഗം മാറ്റിവെക്കാൻ വി സി ഡോക്ടർ മോഹൻ കുന്നുമ്മൽ രജിസ്ട്രാർക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. മറ്റൊരു ദിനം ചേരുന്ന യോഗത്തിൽ സർവകലാശാലകളുടെ ചാൻസലറായ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ പങ്കെടുക്കും. മുൻ ഗവർണർ യൂണിവേഴ്സിറ്റികളിൽ എത്തിയപ്പോൾ തടഞ്ഞ എസ് എഫ് ഐ സമീപനം ഇവിടെയും ഉണ്ടായാൽ മറ്റൊരു ഗവർണർ സർക്കാർ പോരിനാകും തുടക്കമാവുക. ജനം, തിരുവനന്തപുരം.